രക്ഷകന്റെ അമ്മയാകാനുള്ള ദൈവിക പദ്ധതിയോട് YES എന്ന് പറഞ്ഞ് പരിശുദ്ധ കന്യാമറിയം തൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങളോടൊക്കെ നോ എന്നും പറഞ്ഞിരുന്നു. പരിശുദ്ധ അമ്മ ഇല്ല എന്ന് പറഞ്ഞ ഒരു പത്ത് കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒന്ന്, ദൈവഹിതത്തിനെതിരേക്കാവുന്ന എല്ലാ കാര്യങ്ങളോടും പരിശുദ്ധ അമ്മ നോ എന്ന് തന്നെയാണ് പറഞ്ഞത്. തൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ദൈവഹിതത്തിന് വിധേയപ്പെട്ടാണ് പരിശുദ്ധ അമ്മ ജീവിച്ചു വന്നത്. ദൈവിഷ്ടത്തിനെതിരേക്കാവുന്ന എല്ലാ കാര്യങ്ങളോടും സാഹചര്യങ്ങളോടും അവർ ഇല്ല എന്ന് പറഞ്ഞു. ദൈവപുത്രൻ്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് താൻ എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് അവൾ ഒഴിവ് കഴിവുകൾ നിരത്തി ഒഴിഞ്ഞു മാറുകയോ പ്രതിഫലമായി ഒന്നും ആരോടും ആവശ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. മറിച്ച് പിതാവായ ദൈവത്തിന് മുന്നിൽ വിധേയത്വത്തോടെ പരിശുദ്ധ അമ്മ എല്ലാം സ്വീകരിക്കുകയും സഹിക്കുകയും ചെയ്തു. അടുത്ത രണ്ട്, അഹങ്കാരത്തിനോടും ആഡംബരത്തിനോടും പരിശുദ്ധ അമ്മ നോ പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ കാലഘട്ടങ്ങളിലെ യുവതികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രക്ഷകന്റെ അമ്മയാകുക എന്നതൊരു സ്വപ്നമായിരിക്കാം. പക്ഷേ സ്വപ്ന തുല്യമായ ഭാഗ്യത്തിന് മറിയം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മറിയം തന്നെ തന്നെ മറക്കുകയോ അല്ലെങ്കിൽ എല്ലാവരിലും വലിയവളായി സ്വയം കരുതുകയോ ചെയ്തില്ല. മാനുഷികമായി തോന്നാവുന്ന അഹങ്കാരത്തോടും ആഡംബര ഭ്രമത്തോടും അവർ നോ എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ഒരു എളിയ ദാസിയായിട്ടാണ് പിന്നീടുള്ള ജീവിതം സ്വയം കരുതിയത്. മൂന്ന്, ദൈവമാതാവ് പരദൂഷണത്തോടും നോ എന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മ തൻ്റെ മകനെക്കുറിച്ച് പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ പ്രശസ്തി സമ്പാദിക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. വേദനകളും ഒറ്റപ്പെടുത്തലുകളും ഉണ്ടായപ്പോൾ അവൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിച്ചില്ല എന്നതാണ് മഹനീയം. അതേസമയം പിതാവിൻ്റെ പദ്ധതികൾക്ക് വിധേയപ്പെട്ട് അവിടുത്തെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് പരിശുദ്ധ അമ്മ വീണ്ടും ജീവിച്ചു. നാല്, സ്വാർത്ഥതയോട് പരിശുദ്ധ മറിയം നോ പറഞ്ഞു. ഗബ്രിയേൽ മാലാഖ ദർശനം നൽകി മറഞ്ഞപ്പോൾ മറിയം അലസമായിരിക്കുകയോ വിശ്രമിക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് ദൈവദൂതന് എലിസബത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുതൽ അവൾ എലിസബത്തിനെ കുറിച്ച് ചിന്തിക്കുകയും തൻ്റെ അവസ്ഥ പോലും പരിഗണിക്കാതെ അവളെ സഹായിക്കുവാൻ അതിവേഗം പുറപ്പെടുകയുമാണ് ചെയ്തത്. അഞ്ചാമത്തേത്, തനിക്ക് ലഭിക്കാവുമായിരുന്ന പ്രത്യേക പരിഗണനയോടും അമ്മ നോ പറഞ്ഞു. അക്കാലത്തെ ജനസംഖ്യാ കണക്കെടുപ്പിനെക്കുറിച്ച് പരിശുദ്ധ അമ്മ അറിഞ്ഞപ്പോൾ ഒരുപക്ഷെ അവൾക്ക് മാലാഖമാരെ ദൗത്യത്തിനായി അയക്കുവാൻ ദൈവത്തോട് അപേക്ഷിക്കാമായിരുന്നു. ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോഴും യേശുവിനെ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് കാണാതായപ്പോഴും അവൾ തൻ്റെ സഹനവും എളിമയും വിധേയത്വവും കൊണ്ട് പിതാവായ ദൈവത്തെപ്പോലും അത്ഭുതപ്പെടുത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു. ഇനി ആറ്, ദൈവിക പദ്ധതികളെ ചോദ്യം ചെയ്യുന്ന ചിന്തകളോട് അമ്മ നോ പറഞ്ഞു. ആഗ്രഹിച്ചതിൽ നിന്നും വിഭിന്നമായ ഒരു സാഹചര്യത്തിൽ അവൾക്ക് തൻ്റെ പുത്രനെ പ്രസവിക്കേണ്ടി വന്നപ്പോൾ പരിശുദ്ധ കന്യാമറിയം ആയതിനെ ചോദ്യം ചെയ്തില്ല. ഇങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിച്ച് തന്നിലുള്ള ദൈവിക പദ്ധതിയെ ചോദ്യം ചെയ്ത് സമയം കളയാൻ മറിയം തയ്യാറായില്ല. മറിച്ച് ദൈവം അനുവദിച്ച പദ്ധതികളെ അവൾ സ്വീകരിക്കുകയും അത് പൂർണ്ണമായി നിറവേറ്റുകയും ചെയ്തു.
ഏഴ്, ആസ്വദിക്കാവുമായിരുന്ന ലൗകിക ജീവിതത്തോട് അമ്മ പൂർണ്ണമായി നോ പറഞ്ഞു. തൻ്റെ ഭർത്താവും തിരുകുമാരനും അടങ്ങിയ സമാധാനപൂർണമായ ചെറിയ ലോകത്തിലേക്ക് ഒതുങ്ങിക്കൂടി അവൾക്കൊരു ജീവിതം നയിക്കാമായിരുന്നു. യാതൊരുവിധ അല്ലലുകളുമില്ലാതെ അത്തരമൊരു ജീവിതത്തിൻ്റെ ആനന്ദം നുകർന്നുകൊണ്ട് ജീവിക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ അതിന് പകരം മകൻ്റെ ജനനം മുതൽ തന്നെ അവൾ തിരുകുമാരൻ്റെ സേവനങ്ങൾ മറ്റുള്ളവർക്കായി നൽകി. ആട്ടിടയന്മാർക്ക്, മൂന്ന് ജ്ഞാനികൾക്ക്, പിന്നീട് ലോകത്തിന് മുഴുവനുമായി പരിശുദ്ധ അമ്മ തൻ്റെ തിരുകുമാരനെ തൻ്റെ മകന് നൽകി. എട്ട്, ദൈവിക പദ്ധതികൾക്ക് വിരുദ്ധമായ എല്ലാ പ്രലോഭനങ്ങളോടും അവൾ നോ പറഞ്ഞു. ശീമയോൻ തൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് പ്രവചിച്ചപ്പോൾ വരാനിരിക്കുന്ന സഹനങ്ങളുടെ ഒരു ദർശനം തനിക്കുണ്ടായെന്ന് പരിശുദ്ധ അമ്മ വിശുദ്ധ തെരേസയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. യേശുവിനെ കാത്തിരിക്കുന്ന കുരിശിനെ അവൾ മുന്നിൽ കണ്ടു. ദൈവിക പദ്ധതിയിൽ മാറ്റം വരുത്തണമെന്ന് അവൾക്ക് വേണമെങ്കിൽ ദൈവത്തോട് അപേക്ഷിക്കാമായിരുന്നു. അതിനു പകരം അവൾ ആ സഹനങ്ങളെ സന്തോഷപൂർവം സ്വീകരിച്ച് ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. ഇനി ഒൻപത്, യേശു പരിശുദ്ധ അമ്മയെ നമ്മുടെ അമ്മയെ നൽകിയപ്പോൾ അതിനെ തിരസ്കരിക്കുന്നതിനോടും അവൾ നോ പറഞ്ഞു. കുരിശിൽ കിടന്നുകൊണ്ട് യേശു തൻ്റെ അമ്മയെ യോഹന്നാനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്രകാരം ചെയ്തത് വഴി അവൻ തൻ്റെ മാതാവിനെ നമ്മളെല്ലാവർക്കുമായി ഏൽപ്പിക്കുകയാണ് ചെയ്തത്. എല്ലാവരുടെയും മാതാവായി. തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ മരണത്തിന് കാരണമായ രീതിയിൽ പാപം ചെയ്ത നമ്മൾ ഓരോരുത്തരോടും അമ്മയാകാൻ അവൾ വിളിക്കപ്പെട്ടു. പക്ഷേ അതിനോടും അവൾ നോ പറഞ്ഞില്ല. എത്ര മഹത്തരമായ സ്നേഹമാണ് ആ അമ്മ നമ്മോട് കാണിക്കുന്നത്. പത്ത്, കാൽവരിയിൽ തൻ്റെ മകനെ മറന്ന ശിഷ്യരോട് തോന്നാവുന്ന ആ വെറുപ്പിനോട് അവൾ നോ പറഞ്ഞു. കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ ഉപേക്ഷിച്ച ശിഷ്യരോട് പരിശുദ്ധ മറിയത്തിന് യാതൊരു ദേഷ്യമോ വിഷമമോ തോന്നിയില്ല. സ്വർഗാരോഹണത്തിന് ശേഷം അവൾ ശിഷ്യരോട് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമായി സ്വയം സമർപ്പിച്ചു. അങ്ങനെ അവർ പൂർണ്ണമായും പരിശുദ്ധ ആത്മാവിനാൽ നിറഞ്ഞവരായി. തൻ്റെ മകൻ നിർദ്ദേശിച്ചതുപോലെ അവർ സുവിശേഷം പ്രഘോഷിക്കുന്നതിനായി പോകുന്നത് കണ്ടപ്പോൾ അവൾ എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാകും. അമ്മയുടെ പ്രിയപ്പെട്ടവരെ, ദൈവഹിതം ഭംഗിയായി നിറവേറ്റിയ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവിതം എത്രയോ അനുഗ്രഹീതമാണ്. ജീവിതാവസ്ഥകളിൽ സഹനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോൾ അത് ദൈവിഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവപിതാവിന് മുന്നിൽ യെസ് പറയുവാൻ നമുക്ക് പരിശുദ്ധ അമ്മയുടെ സഹായം തേടാം. വിശുദ്ധ ബെർണർദോസിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം.